ഏവർക്കും ultimate P S C guide എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി നടത്തിയ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ ആണ്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. നോക്കാം ഓരോ ചോദ്യങ്ങളായി. ആദ്യത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? Option B Rowlatt Act. Plassey യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അടിത്തറ ഇളക്കി. ഇത് ആരുടെ വാക്കുകളാണ്? മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. Option A Mahatma Gandhi. Indian സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഓപ്ഷൻ ഡി ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ബംഗാൾ വിഭജനം നടത്തിയ British viceroy? Option D Curzon പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? Option C Sarojini Naidu. Indian ഭരണഘടനയുടെ അനുച്ഛേദം പത്തൊമ്പത് താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? ഓപ്ഷൻ എ ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം, ചൂഷണത്തിനെതിരായ അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഓപ്ഷൻ സി അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഓപ്ഷൻ ഡി നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്. മൗലിക കടമകളെക്കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച committee? Swaran Singh committee. Option D Swaran Singh committee. Indian പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഓപ്ഷൻ ബി രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെയാണ്? Option A Thrissur. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്? ഓപ്ഷൻ ഡി വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം? ആറ്റിങ്ങൽ കലാപം. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി? Option C E M S Namboodiripad. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി? Option A Gauri Parvathibai. G ട്വൻ്റിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ ജി ട്വൻ്റിയിൽ ഉൾപ്പെട്ട രാജ്യമാണ് ബ്രസീൽ. ഓപ്ഷൻ ബി ജി ട്വൻ്റിക്ക് സ്ഥിരമായ ആസ്ഥാനമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ജി ട്വൻ്റി രൂപീകരിക്കപ്പെട്ടത്. ഇതാണ് ഓപ്ഷൻ സി. ഓപ്ഷൻ ഡി എല്ലാ വർഷവും ജി ട്വൻ്റി ഉച്ചകോടി നടത്താറുണ്ട്.
ഇതിൽ തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ജി ട്വൻ്റി രൂപീകരിക്കപ്പെട്ടത് എന്നാണ് തെറ്റായ പ്രസ്താവന. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? Option B Kannur. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെടാത്ത വ്യക്തി ആര്? Option B Potti Sriramulu. പത്തൊമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ചേരിചേരാ നയം, സമാധാനപരമായ സഹവർത്തിത്വം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം, സ്വാശ്രയത്വം. ആൻസർ ഓപ്ഷൻ സി ആണ്. ആദ്യത്തെ മൂന്നെണ്ണം: ചേരിചേരാ നയം, സമാധാനപരമായ സഹവർത്തിത്വം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം. രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച സൈനിക സഖ്യമായ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതെല്ലാം? Option A Germany, Italy, Japan. ഏത് രാജ്യത്ത് നടപ്പിലാക്കിയ ദേശീയ ആസൂത്രണത്തിൻ്റെ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്? Option A Soviet Union. Missile man of India എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? Option B A P J Abdul Kalam. കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിത? Option B Jilumol Mariet Thomas. ഇരുപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏതു രാജ്യത്തെ ടീമിനെയാണ്? Option B Sri Lanka. വലിപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ് ഉള്ളത്? ഓപ്ഷൻ സി ഏഴാം സ്ഥാനം. കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര് എന്താണ്? Option D Saji Cherian. കർണാടകയും തമിഴ്നാടുമായി ചേരുന്ന വയനാടിൻ്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതത്തിൻ്റെ പേര്? ഓപ്ഷൻ സി മുത്തങ്ങ വന്യജീവി സങ്കേതം. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഏത്? Option A China. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? Option C Periyar. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം? ഓപ്ഷൻ സി ഉത്തരമഹാസമതലം. മുപ്പത്തൊന്ന്, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? Option B Sasthamkotta. കടൽ തീരമുള്ള ജില്ല കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ എ ഒൻപത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഓപ്ഷൻ സി ഡെക്കാൻ പീഠഭൂമി.
പ്രസിദ്ധമായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? Option D Pamba. ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കപ്പെടുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? Indira point. Option C Indira point. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? Option D Alappuzha. Nehru trophy വള്ളംകളി ഏത് കായലിലാണ് നടക്കുന്നത്? ഓപ്ഷൻ സി പുന്നമടക്കായൽ. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ബി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? Option C A J Desai. A J Desai. നാൽപ്പത്. പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ദേശീയോദ്യാനം ഏതാണ്? Option B Silent Valley. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? Option C Meghalaya. Keralam ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് ഏത് വർഷമാണ്? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതി ആര്? Option B Jagdeep Dhankhar. Chandrayaan ത്രീയിലൂടെ Indian space research organisation, അതായത് I S R O വിക്ഷേപിച്ചത് അല്ലാത്തത് ഏത്? Option A lander, option B rover, option C orbiter, option D propulsion module. Answer option C orbiter. നാൽപ്പത്തഞ്ച്. താഴെ പറയുന്നവയിൽ അമൃത ഷേർഗിലിൻ്റെ ചിത്രം ഏത്? ഓപ്ഷൻ എ ഗ്രാമീണ ചണ്ടക്കാരൻ, B Bharathamatha, option C Sati, option D ഗ്രാമീണ ജീവിതം. ആൻസർ ഓപ്ഷൻ ഡി ഗ്രാമീണ ജീവിതം. ചരക്കു സേവന നികുതി, അതായത് ജി എസ് ടി എന്നാണ് നിലവിൽ വന്നത്? ഓപ്ഷൻ ബി ജൂലൈ ഒന്ന് രണ്ടായിരത്തി പതിനേഴ്. നാൽപ്പത്തേഴാമത്തെ ചോദ്യം, ഗോദാൻ എന്ന കൃതി രചിച്ചത് ആര്? Option C Premchand. Olympics ചിഹ്നത്തിലെ മഞ്ഞ വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? Option A Asia. നാൽപ്പത്തൊമ്പതാമത്തെ ചോദ്യം, അറുപത്തൊമ്പതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? Option D Allu Arjun. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ഏത്? ഓപ്ഷൻ ബി കാലം സാക്ഷി.
അൻപത്തൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തൊന്നാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? Option A India. രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? Option A Hyderabad. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? ഉളിപ്പല്ല് ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ, കോമ്പല്ല് ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ, ചർവണകം ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ, അഗ്രചർവണകം ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ. ഇതിൽ ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ശരി, കോമ്പല്ല് ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ. അമ്പത്തിനാലാമത്തെ ചോദ്യം, ലോല ഏത് വിളയുടെ സങ്കര ഇനമാണ്? ആൻസർ ഓപ്ഷൻ സി പയർ. അമ്പത്തി അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം, അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നു. ഇത് ഏത് അപര്യാപ്തത രോഗത്തിൻ്റെ ലക്ഷണമാണ്? ആൻസർ സി കണ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്ന്, കൽക്കരി പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. രണ്ട്, തിരമാല പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. മൂന്ന്, സൂര്യൻ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. ആൻസർ ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ശരി, തിരമാല പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. അൻപത്തേഴാമത്തെ ചോദ്യം, വനംവകുപ്പിന് കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയം കടൽത്തീരം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? ഓപ്ഷൻ ബി മലപ്പുറം ജില്ലയിലാണ് ആ കടൽത്തീരം. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം ഏത്? ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സംസ്ഥാനത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ഏത്? Option A Aardram. Mixie പ്രവർത്തിക്കുമ്പോൾ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജ്ജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയുത്തരം കണ്ടെത്തുക. ഓപ്ഷൻ എ വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമായി മാറുന്നു, വൈദ്യുതോർജ്ജം ശബ്ദോർജ്ജമായി മാറുന്നു, വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജവും ശബ്ദോർജ്ജവുമായി മാറുന്നു. ഓപ്ഷൻ ഡി വൈദ്യുതോർജ്ജം പ്രകാശോർജ്ജമായി മാറുന്നു. ആൻസർ ഓപ്ഷൻ സി വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജവും ശബ്ദോർജ്ജവുമായി മാറുന്നു. അറുപത്തൊന്ന്, മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ്, ക്യാമറ മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? Option A convex lens. അറുപത്തിരണ്ട്, ദോലന ചലനത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം, ഊഞ്ഞാലിൻ്റെ ചലനം, മീട്ടുമ്പോൾ വീണക്കമ്പിയുടെ ചലനം, ജയൻ്റ് വീലിൻ്റെ ചലനം. ആൻസർ ഓപ്ഷൻ ഡി ജയൻ്റ് വീലിൻ്റെ ചലനം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? Option A mendelevium, option B titanium, option C rutherfordium, option D curium. Answer option B titanium.
ഐസ് ചൂടാക്കുമ്പോൾ ജലമായി മാറുന്ന പ്രക്രിയയ്ക്ക് അനുയോജ്യമായത് കണ്ടെത്തുക. സ്റ്റേറ്റ്മെൻറ്റ് വൺ, കണികകളുടെ ഊർജം കൂടുന്നു, കണികകൾ തമ്മിലുള്ള അകലം കൂടുന്നു, കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുന്നു, കണികകളുടെ ചലനം കുറയുന്നു. ആൻസർ ഓപ്ഷൻ സി ആണ്. കണികകളുടെ ഊർജം കൂടുന്നു, കണികകൾ തമ്മിലുള്ള അകലം കൂടുന്നു, കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുന്നു. ഈ മൂന്നെണ്ണമാണ് ശരി. ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറായ J T sixty S A ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? Answer option B Japan. അറുപത്താറ്. ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ, ഹബിൾ ദൂരദർശിനിയുടെ പരിധിയേക്കാൾ നൂറ് മടങ്ങ് മങ്ങിയ വസ്തുക്കളെ നിരീക്ഷിക്കുവാൻ കഴിയും. ബി, ഉപഗ്രഹങ്ങൾ, ഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ എന്നിവയെ പരിശോധിക്കാൻ കഴിയും. താരാപഥങ്ങളുടെ രൂപീകരണം പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നു. വെബ് ദൂരദർശിനി ഭൂമിക്ക് ചുറ്റും നിശ്ചിത ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അറുപത്തിയേഴ്. ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ഓപ്ഷൻ എ ക്ഷയം, B chicken pox, C എലിപ്പനി, D diphtheria. Answer option B chicken pox. Nipah വൈറസിൻ്റെ പ്രകൃതിയായുള്ള പ്രകൃതിയായുള്ള വാഹകജീവി ഏത്? ഓപ്ഷൻ എ വവ്വാൽ. അറുപത്തൊമ്പത്. ഇൻസുലിൻ്റെ ഉൽപ്പാദനം നടക്കാത്തത് മൂലമോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ പ്രവർത്തിക്കാത്തത് മൂലമോ ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏത്? Option C diabetes mellitus. എഴുപത്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ഉൽപാദ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന മൂലകം? ഓപ്ഷൻ സി ഇരുമ്പ്. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ പേര്? Option A sphygmomanometer. രക്തത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടിയാൽ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത അവസ്ഥ ഏത്? ഓപ്ഷൻ ഡി പ്രമേഹം. എയ്ഡ്സ് രോഗത്തിന് കാരണമായ എച്ച് ഐ വി ഏത് രോഗ രക്തകോശങ്ങളെയാണ് ബാധിക്കുന്നത്? Option C lymphocyte. School വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതിയുടെ പേരെന്ത്? W I F S. Option A. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്ത്? Option D Balamitra. താഴെ പറയുന്ന ഏത് മാർഗത്തിലൂടെ എയ്ഡ്സ് രോഗം പകരുന്നില്ല? ഓപ്ഷൻ എ ലൈംഗിക ബന്ധത്തിലൂടെ, ഓപ്ഷൻ ബി അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക്, ഓപ്ഷൻ സി കൊതുക്, ഈച്ച തുടങ്ങിയ ജീവികളിലൂടെ, ഓപ്ഷൻ ഡി സിറിഞ്ച്, സൂചി എന്നിവയിലൂടെ. ആൻസർ ഓപ്ഷൻ സി കൊതുക്, ഈച്ച തുടങ്ങിയ ജീവികളിലൂടെ. സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസർ ആര്? Option A captain Geetika Kaul.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരം ഏത്? Option B Kolkata. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? Option D Thudanganad. Online ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? ഓപ്ഷൻ സി ഇരുപത്തിയെട്ട് ശതമാനം. എൺപത്തൊന്ന് മുതൽ നൂറ് വരെ മാത്സ് ചോദ്യങ്ങളാണ്. നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. എൺപത്തി ഒന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ഇരുന്നൂറ്റി പതിനേഴ്, എൺപത്തി രണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ബി മുപ്പത്തി ആറ്, എൺപത്തി മൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ ബി എട്ട് ബൈ പതിമൂന്ന്, എൺപത്തി നാലിൻ്റെ ഓപ്ഷൻ സി, എൺപത്തഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി, എൺപത്തി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ എ, എൺപത്തി ഏഴിൻ്റെ ആൻസർ ഓപ്ഷൻ എ, എൺപത്തി എട്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഒരു മണിക്കൂർ അമ്പത് മിനിറ്റ്, എൺപത്തൊമ്പതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, തൊണ്ണൂറിൻ്റെ ആൻസർ ഓപ്ഷൻ സി ഇരുപത്തി അഞ്ച് ശതമാനം, തൊണ്ണൂറ്റി ഒന്നിൻ്റെ ആൻസർ ഓപ്ഷൻ സി ഏഴ്, തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ ബി ഇരുപത്തിയെട്ട്, തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ സി ഇരുപത്തിയേഴ്, തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ഡി, തൊണ്ണൂറ്റഞ്ച് ഓപ്ഷൻ ബി, തൊണ്ണൂറ്റാറ് ഓപ്ഷൻ സി, തൊണ്ണൂറ്റേഴ് ഓപ്ഷൻ സി ഇരുപത്തഞ്ച്, തൊണ്ണൂറ്റെട്ട് ഓപ്ഷൻ എ, തൊണ്ണൂറ്റൊമ്പത് ഓപ്ഷൻ ബി സീറോ, നൂറ് ഓപ്ഷൻ എ. ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒത്തിരി വീഡിയോസും ഷോർട്സും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക കേട്ടോ.